Hello,
Hello.
Okay, അപ്പോൾ ഞങ്ങളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇത് കണ്ടോ, പുറത്തിൽ കണ്ടോ, പുറകിൽ നമുക്ക് കോവയ്ക്കൊക്കെ പതുക്കെ വളർന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കൃഷിപ്പണികളിലാണ് നമ്മൾ ഇന്ന്. കുറച്ച് നെറ്റൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ട് അതിങ്ങനെ കയറി പോകാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവളും അവിടെ അത്യാവശ്യം ചെയ്യുന്ന അവളുടെ പണിയിലാണ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇവിടെ എന്താ ഞാൻ സെറ്റ് ചെയ്തേക്കണേ കോവയ്ക്ക് വേണ്ടിയിരുന്നത്. ഓക്കെ ഉണ്ടോ, അപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന കോവയ്ക്ക് തന്നെയാണ്, അതിൻ്റെ തണ്ടാണ് ആക്ച്വലി. അത് തണ്ട് വെച്ചിട്ടാണ് ഇപ്രാവശ്യം ഇത് ഇങ്ങനെ നമുക്ക് അത്യാവശ്യം പടർന്ന് ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ. ഇത് ആദ്യം ഒത്തിരി വന്നില്ലായിരുന്നു, പിന്നെ അത് ഇപ്രാവശ്യം പതുക്കെ കയറി വന്നിട്ടുണ്ട്.
അതൊക്കെ വരില്ലാന്നാ ഞാൻ വിചാരിച്ചോണ്ടിരുന്നത്.
അതെ, വരില്ലാന്ന് വിചാരിച്ചോണ്ടിരുന്നാണത്.
ഓരോ ദിവസവും വന്നിട്ട് നോക്കും, എന്തെങ്കിലും പച്ച മുട്ട ഇങ്ങനെ മുളച്ചു വന്നിട്ടുണ്ടോ. നമ്മള് അമ്മ കുഞ്ഞുങ്ങളെ നോക്കണ പോലെ.
നോക്കണത് പോലെ അല്ലേ?
കോവയ്ക്ക ഉണ്ടായി ഓൾറെഡി.
ആ
ആ ദേ.
ചെറുത്. ആ അതായത് ഇത് ഞാൻ കണ്ടില്ല കേട്ടോ.
പക്ഷെ ആ ഇത് എവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലൈമറ്റ് അങ്ങ് ശരിയാവണില്ല. തണുപ്പില്ലേ, ആ തണുപ്പങ്ങ് മാറിക്കഴിയുമ്പം എല്ലാത്തിനും നിറച്ചുണ്ടായി വരും.
ആ
ഇതിപ്പോ ഒന്നോ രണ്ടോ ആയിട്ട് അങ്ങനെ ഉണ്ടാവുക സെപ്പറേറ്റഡ് ആയിട്ട്.
ആ
അപ്പൊ അത് പാടാ, പറിച്ചു വെച്ച് സൂക്ഷിക്കണം നമ്മള്.
ഇതിപ്പോ ഒന്നും ഇത് വേറെ അപ്പുറത്ത്, ആ അപ്പുറത്തും ഉണ്ടല്ലോ.
ഇത് ഇത് എവിടെ ഉണ്ട്, ഇതെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ആ
എല്ലാം ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, പൂ വന്നേക്കണുണ്ടോ?
അപ്പൊ അതാണ്. അപ്പൊ കോവയ്ക്ക് അത് സെറ്റ് ചെയ്തേക്കാണ്. അത്
പയറ് നമ്മളന്ന് ഏത് പ്രായത്തിലാണ് കണ്ടപ്പോ ഇങ്ങനെ പയറ്.
ആ പയറ് ഇത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പയറിന് ഈ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ ഇവിടെ ഒരു നെറ്റ് ഇത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. ഇങ്ങനെ നെറ്റ് സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ ഇതിലേ കൂടെ ഇങ്ങനെ കയറി പോകാൻ വേണ്ടിയിട്ട് അതിങ്ങോട്ട് കയറിപ്പോയിട്ട് ഇങ്ങോട്ട് പയറും ഈ സൈഡ് കോവയ്ക്കാൻ കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ ചെറിയൊരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ഇത് കണ്ടോ, ഇവിടെയും കുറ്റി നിറച്ച് അവിടെയും കുറ്റി ഇട്ടിട്ട് ഇവിടെ ഒരു നെറ്റ് ഇവിടെ ഉണ്ടാക്കണം.
എന്തിനാ
കാരണം ഇതുണ്ടോ, ചോക്കോസ്
നമ്മുടെ ചോക്കോസ്,
Choco
വളർന്നതേ ഓൾമോസ്റ്റ് നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്.
ചൗ ചൗ എന്ന് പറയും. ചോക്കോസ്
ചൗ ചൗ നാട്ടിൽ ഹൈറ്റ് ചൗ ചൗ എന്നാണ് പറഞ്ഞത്. ആ
ചോക്കോസ് എന്നും പറയും. പക്ഷെ എന്താ ചൗ ചൗ ചോക്കോസ് എന്നൊക്കെ പറയും.
ആ അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അവിടെ നമ്മുടെ തക്കാളികൾ ആശാന്മാരിങ്ങനെ വന്നിപ്പുണ്ട്.
Chocho.
അപ്പൊ അതാണ്, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പണിയാണ്. അപ്പൊ ഇന്ന് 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 അടിക്കുക, അടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം അത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്യാമറാമാൻ ഇന്ന് ചില്ലുവാണ്. അപ്പോൾ നമ്മുടെ സ്ക്രൂവും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത്. നമുക്ക് ഈ സാധനങ്ങളൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ക്രൂകളൊക്കെ വേണം. അപ്പോൾ അതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളാണ്, അതേപോലെ തന്നെ മെഷീൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഇവിടെ നിന്ന് സെറ്റ് ചെയ്ത് ഓരോന്നോരോന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നടക്കും. ആണി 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 ആണി.
അത് സെറ്റായി. അതേപോലെ തന്നെ ഇപ്പുറത്ത് ഒരെണ്ണം കൂടെ സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഒപ്പം എവിടെയാണ്?
അപ്പോൾ കുറേ നേരത്തെ പരിശ്രമം കൊണ്ട് ഒരു സംഭവം സെറ്റാക്കി എടുത്തു. കണ്ടോ, അപ്പം അങ്ങോട്ടും നമുക്ക് നെറ്റായത് അതിൻ്റെ താഴത്തുണ്ടായിരുന്ന അങ്ങോട്ടും നെറ്റാക്കി അവിടെയും ചെയ്തിട്ടുണ്ട്. കണ്ടോ, അതിനിപ്പോൾ നമ്മൾ ലാസ്റ്റ് പീസായിരുന്നേ. അപ്പോൾ അത് കാരണം നമുക്കങ്ങ് ഒപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനെന്ത് വെച്ച് കഴിഞ്ഞാൽ ഒരേ അളവിൽ എടുത്തിട്ട് ഇതങ്ങ് കട്ട് ചെയ്ത് ഇങ്ങനെ അങ്ങ് വെച്ചു. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ മേളിൽ കൂടെ ഫിക്സ് ചെയ്യാനൊക്കെ ഉള്ള സ്ഥലവുമായി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇതൊക്കെ വെച്ചു. പിന്നെ ഇതിവിടെ നിന്ന് ഇങ്ങനെ കയറി ഇപ്പുറത്തേക്ക് പോയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് നടുക്കൊരു ഇതടിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലും പിടിച്ചാൽ നിൽക്കാനൊരു സ്ഥലം വേണ്ട. അപ്പോൾ അത് കാരണം നടുക്കൊരെണ്ണം കൂടെ അടിച്ചു. അപ്പോൾ അതിന് സപ്പോർട്ടിന് വേണ്ടിയിട്ട് ബാക്കി ഇവിടുത്തെ അപ്പോൾ ഇവിടെ ഇത് കൊടുത്ത കാരണം ഞാൻ ഒരെണ്ണം കുറവാണ് മേടിച്ചത്. അപ്പോൾ അത് കാരണം ഞാൻ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ട് ഇതിങ്ങനെ അതിൽ ഊന്നി ഒരു സപ്പോർട്ടിൽ നിർത്തിയേക്കുക. അപ്പോൾ അത് കാരണം അത് ഓക്കെയാണ്. അങ്ങനെ ഞാൻ ഇതിൻ്റെ മേളിൽ നിന്ന് കാണിച്ചു തരാവേ. അയ്യോ, ഇവിടെ ഇങ്ങനെ അവിടെ നിന്ന് കോവയ്ക്ക, ഇവിടെ നിന്ന് കോവയ്ക്ക, ഇങ്ങനെ കയറി വരുന്നത്. അവിടെ നിന്ന് പയറ് അവിടെ നിന്ന് സെറ്റ് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങനെ കയറി അങ്ങോട്ട് പോകുന്നു. ഇവിടെ നിന്ന് ഇത് ചവച്ചോ അതിങ്ങനെ കയറിയിട്ട് ഇതിനകത്ത് കയറി ഇവിടെ നിൽക്കണം. അപ്പം ഇത്രയാണ് ഇവിടുത്തെ. അപ്പോൾ എന്നിട്ട് താഴത്തേക്ക് നമുക്ക് മുഴുവൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു തണൽ കിട്ടും. മൊത്തത്തിൽ കുറച്ച് പണികൾ ബാക്കിയുണ്ട്, അതൊന്നും എടുത്ത് കിട്ടും. മണ്ണ് കൊണ്ടുവന്നിട്ട് അത് ഫുള്ള് സെറ്റ് ചെയ്തിട്ടില്ല, സെറ്റ് ചെയ്യണമുള്ളൂ. പയറുകൾ ചെയ്ത് കൊച്ചിൻ്റെ പണിയുണ്ട്, അതവിടെ തൂക്കിയിട്ടേക്കണം. അത് പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ അതായി തൂക്കിയിട്ടേക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇത് പയറുകളൊക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയ എൻ്റെ ഒരു ചെറിയ സെറ്റപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയാണ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ എല്ലാവർക്കും.